AUPS Mannayamkode.
2025-26 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരോത്സവത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അങ്ങാടിപ്പുറം വിവ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ യൂണിറ്റ് ഭാരവാഹികൾ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം സമ്മാനമായ സ്കൂട്ടർ യൂണിറ്റ് പ്രസിഡന്റ് ജബ്ബാർ സി വിജയിക്ക് കൈമാറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരോത്സവത്തിന് ഉപഭോക്താക്കളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. മാർച്ച് 1 മുതൽ ഏപ്രിൽ 25 വരെയാണ് വ്യാപാരോത്സവം സംഘടിപ്പിച്ചത്. 2 മാസത്തോളം നീണ്ടുനിന്ന വ്യാപാരോത്സവത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളുടെ പ്രഖ്യാപനവും സമ്മാന വിതരണവും അങ്ങാടിപ്പുറം വിവ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നടന്നു. യൂണിറ്റ് ഭാരവാഹികൾ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പി ഹൈസിനാണ് ഒന്നാം സമ്മാനമായ സുസുക്കി ആക്സസ് സ്കൂട്ടർ ലഭിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് സി ജബ്ബാർ ഒന്നാം സമ്മാനം നേടിയ വിജയിക്ക് സമ്മാനം കൈമാറി.
വളരെയധികം സന്തോഷം തോന്നുന്നു. എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡ് കിട്ടിയൊരു സമ്മാനമല്ലേ, അതും ബമ്പർ സമ്മാനം, ഒന്നാം സമ്മാനം ഹൈസിൻ മോനാണ് അടിച്ചത്. എന്താ പറയുക, സന്തോഷം. വ്യാപാരി അങ്ങാടിപ്പുറം യൂണിറ്റിന് നന്ദി പറയുന്നു.
General secretary Abdul Latheef, treasurer Muhammad Ashraf, vice പ്രസിഡന്റുമാരായ വി ജെ ആന്റണി, മുഹമ്മദ് റഫീഖ്, ഉണ്ണികൃഷ്ണൻ, അബ്ദുൽ ഖാദർ, സെക്രട്ടറിമാരായ മനോജ്, പവിത്രൻ, ബഷീർ പി, സക്കീർ ഹുസൈൻ ടി കെ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കേരള വ്യാപാരി വ്യവസായി അങ്ങാടിപ്പുറം യൂണിറ്റ് നടപ്പാക്കിയ വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി 2 മാസത്തോളം നീണ്ടുനിന്ന വ്യാപാരോത്സവം ഇവിടെ അങ്ങാടിപ്പുറം യൂണിറ്റ് നടക്കുകയുണ്ടായി. അതിനനുബന്ധിച്ച് ഒട്ടനവധി സമ്മാനങ്ങളാണ് നമ്മുടെ യൂണിറ്റ് പ്രഖ്യാപിച്ചത്. അതിന്റെ നറുക്കെടുപ്പ് കഴിഞ്ഞ 27-ാം തീയതി ഏപ്രിൽ 27-ാം തീയതി അങ്ങാടിപ്പുറം തിരൂർക്കാട് വെച്ചിട്ടുള്ള സഹാറ ഓഡിറ്റോറിയത്തിൽ നടത്തുകയും കൂപ്പണുകൾ അവിടെ നിന്ന് എടുക്കുകയും ഒന്നാം സമ്മാനമായ ആക്സസ് സ്കൂട്ടർ നമ്മുടെ അങ്ങാടിപ്പുറത്തുള്ള പാലസ് ബേക്കറിയിൽ നിന്ന് കൊടുത്ത കൂപ്പണിലാണ് അടിച്ചിട്ടുള്ളത്. അതേമാതിരി ഒട്ടനവധി സമ്മാനങ്ങളുണ്ടായിരുന്നു. 10-ഓളം വരുന്ന സമ്മാനങ്ങൾ അതിലടിച്ചു. അത് ഇന്ന് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ പരിപാടിയാണ് ഇന്നിവിടെ അതിഗംഭീരമായി നടന്നിട്ടുള്ളത്.
എക്സിക്യൂട്ടീവ് മെമ്പർമാർ, വ്യാപാരോത്സവത്തിലെ സമ്മാന വിജയികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Perinthalmanna.